ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യ വിരോധത്തിൽ ഏതാണ്ട് നമുക്കറിയാം ഒരുപാട് ആളുകൾ നവോത്ഥാന പ്രേമികളാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ പ്രവർത്തിക്കുന്നതെങ്കിൽ പോലും ഇന്ത്യക്കെതിരെ ആഞ്ഞടിക്കാൻ ഏതൊരവസരം കിട്ടിയാലും ശരി വിനിയോഗിക്കുന്ന അനവധി നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട്. പല കപട മതേതരന്മാരുടെയും യഥാർത്ഥ മുഖം ഇപ്പോൾ മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട വ്യക്തി ഫസൽ ഗഫൂർ തന്നെയാണ്. അതായത് നിരന്തരം ഇത് സംസാരിക്കേണ്ടി വരുന്നത് ഇതുപോലെയുള്ള ആളുകളെ നമ്മൾ പറയുന്നതിന്റെ പേരിലെങ്കിലും ഒരു മൂന്ന് നാല് പേരൊന്ന് മനസ്സിലാക്കിയാൽ നമ്മളെടുത്ത എഫേർട്ടിന് റിസൾട്ട് ഉണ്ടായുള്ളൂ, അത് മതിയാകും. ഇവർക്ക് മതേതര മുഖച്ഛായ നൽകുന്നത് ചില സ്പെഷ്യൽ ചാനലുകാരാണ്. ആ ചാനലുകാർ ഇവരെ കൊണ്ടുവന്നിരുത്തി ഇവര് പറയുന്നതാണ് മതം, ഇവര് പറയുന്നതാണ് മതേതരത്വം, ഇവര് പറയുന്നതാണ് ഭാരതം, അങ്ങനെയാണ് ഇവർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. രാജ്യദ്രോഹത്തിൽ, അതുപോലെ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ പ്രത്യക്ഷമായും പരോക്ഷമായും നാവിട്ടടിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണെന്ന് ഫസൽ ഗഫൂർ, രണ്ട് വേറെ ആരും ഇല്ലെന്നല്ല കേട്ടോ, ഒ അബ്ദുള്ള. ഈ ഒ അബ്ദുള്ള ഏതാണ്ട് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഇത്തരം മതഭീകരരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഫസൽ ഗഫൂറിന്റെ മൂത്താപ്പയായിട്ട് വരും. കാരണം ചാനലുകളിൽ എതിർകക്ഷിയെ സംസാരിക്കാൻ വിടാതെ ഒരു പരസ്പര മാന്യതയോ ബഹുമാനമോ പോലുമില്ലാതെ ഒടുവിൽ ആങ്കർക്ക് ഇവരെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുന്ന സാഹചര്യങ്ങളാണ് ഈ ഒ അബ്ദുള്ളയെ പോലെയുള്ള ആളുകളൊക്കെ ചാനലിൽ ചർച്ചയ്ക്ക് വരുമ്പോഴുണ്ടാകാറുള്ളത്. എന്തായിരുന്നാലും ആർ എസ് എസ് ആണ് രാജ്യം ഭരിക്കുന്നത് എന്ന് കരുതി ഞങ്ങൾക്ക് രാജ്യസ്നേഹത്തെക്കുറിച്ച് പറയണ്ടേ എന്നാണ് ഒ അബ്ദുള്ള ചോദിക്കുന്നത്. കാരണം ഫസൽ ഗഫൂറും പറഞ്ഞത് രാജ്യസ്നേഹമായിരുന്നു. ഈ രാജ്യത്തിന്റെ പരമാധികാരം പോപ്പുലർ ഫ്രണ്ടിലേക്ക് വന്നു ചേരാൻ നമ്മളിൽ എത്ര പേർ എന്തൊക്കെ ചെയ്യണം എന്നായിരുന്നു ഫസൽ ഗഫൂർ പറഞ്ഞതെങ്കിൽ പ്രത്യക്ഷമായി തന്നെ ഒ അബ്ദുള്ള ചോദിക്കുന്നു, എന്തേ ഞങ്ങൾ വായും കെട്ടിയിരിക്കണം? ഞങ്ങൾക്ക് ഞങ്ങളുടെ പാകിസ്ഥാനെ സംബന്ധിച്ച് സംസാരിക്കണ്ടേ? ഇന്ത്യ എപ്പോഴാണ് പാകിസ്ഥാനിന്റെ കയ്യിലാകുന്നത്? അതിനുവേണ്ടി ഞങ്ങൾക്ക് പണിയെടുക്കണ്ടേ? അതിനുള്ള സ്വാതന്ത്ര്യം മോദി സർക്കാർ ഞങ്ങൾക്ക് നൽകില്ലെന്നാണോ പറയുന്നത്? ഭരണഘടനയെ വെല്ലുവിളിക്കുകയല്ല, ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് നൽകണം എന്ന് പറഞ്ഞ് മനുഷ്യാവകാശത്തിനു വേണ്ടി, മൗലികാവകാശത്തിനു വേണ്ടി, ഭരണഘടനാ സംരക്ഷണത്തിനു വേണ്ടി രാജ്യസ്നേഹം കവിഞ്ഞൊഴുകുന്ന വാക്കുകളുമായി ശ്രീ ഒ അബ്ദുള്ള ചാനലിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. എതിർകക്ഷി ആരാണെന്നറിയണ്ടേ? ശ്രീജിത്ത് പണിക്കരാണ് താണ്ട കിടക്കുന്നത്. എന്തായിരുന്നാലും അദ്ദേഹത്തിന് ചെറിയൊരു സമയം കിട്ടിയാൽ ഒ അബ്ദുള്ളയുടെ നാവടപ്പിക്കും എന്നതിൽ സംശയമില്ല. ഫസൽ ഗഫൂറും മതേതര മുഖച്ഛായ അണിഞ്ഞു തന്നെയായിരുന്നു പബ്ലിക്കിൽ വന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇപ്പോൾ ആളിനെ പോലും കാണാൻ കിട്ടുന്നില്ല. ശരി,
ആർ എസ് എസിന്റെ എക്കാലത്തിൽ പോലും ഈ പെൺകുട്ടികളെ
അബ്ദുള്ള, എന്നെ അക്കാഡമിക്കായുള്ള ആർ എസ് എസിന് ഇടക്കാലത്ത് ഒരു ഭരണ അധികാരം കിട്ടി എന്ന് വെച്ച് ഞങ്ങൾ എന്നെ വായ മൂടിക്കെട്ടി കളയാൻ നിങ്ങൾ വിചാരിക്കണ്ട. ഇന്ത്യൻ ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾക്ക് ഇതിനുള്ള അനുവാദം നൽകുന്നുണ്ട്. ഇന്ത്യയുടെ പരമാധികാരം അംഗീകരിക്കുന്നു, ഇന്ത്യയുടെ അതിർത്തി അംഗീകരിക്കുന്നു, ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ജനിച്ചതിൽ അഭിമാനിക്കുന്നു. പക്ഷേ ഇവിടുത്തെ ഒരു വിഭാഗം ആർ എസ് എസ് തീവ്രവാദികൾ ഇതിനെ ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കി രാമരാജ്യം എന്നൊക്കെ പേരിട്ടുകൊണ്ട് അങ്ങനെ മാറ്റിയിട്ട് മറ്റു ശബ്ദങ്ങളെ ഇല്ലാതാക്കാനും അവരെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഞങ്ങൾ അവസാനത്തെ ശ്വാസം വരെ പൊരുതും.
ഈ സവാദ് എന്ന് പറയുന്ന മുപ്പത്തിയെട്ടുകാരൻ പതിമൂന്ന് വർഷം ജോസഫ് മാഷിന്റെ കൈ വെട്ടിയിട്ട് ഇവിടെയായിരുന്നു സുന്ദരമായി ജീവിച്ചിരുന്നത്. ഓ അബ്ദുള്ള, ആ വിഷയത്തെ കുറിച്ച് എവിടെയെങ്കിലും സംസാരിച്ച് നിങ്ങൾ കേട്ടോ? സംസാരിക്കില്ല. രഞ്ജിത് ശ്രീനിവാസൻ എന്ന അഡ്വക്കേറ്റിനെ പതിനഞ്ചു പേർ ചേർന്ന് ക്രൂരമായി, കേരളം കണ്ടിട്ടില്ലാത്ത രൂപത്തിൽ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയതിന് അവർക്ക് വധശിക്ഷ വിധിച്ചു. സംസാരിച്ച് കണ്ടോ? ചാനൽ ചർച്ചകളിൽ ഫസൽ ഗഫൂർ പോലും ഫസൽ ഗഫൂറിനെ കിട്ടുന്നില്ല എന്നാണ് ചാനലുകാർ തന്നെ പറയുന്നത്. ശരി,
അല്ല, പക്ഷെ കോടതി ഈ പറഞ്ഞ ആർ എസ് എസിന്റെ കോടതി അല്ലല്ലോ. കോടതിയല്ലേ ഈ പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദ് ചെയ്തിരിക്കുന്നത് ഓക്കെയാണ്, മുത്തലാഖ് നിരോധനം കുഴപ്പമില്ല, അയോധ്യ വിധി കറക്റ്റാണ്, ഇതൊക്കെ പറഞ്ഞിരിക്കുന്ന
തീർത്തും അല്ല
രാജ്യം ഭരിക്കുന്നത് ആർ എസ് എസ് ആണ് എന്ന് കരുതി ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണ്ടേ എന്ന ചോദ്യത്തിനാണ് ശ്രീജിത്ത് പണിക്കർ അണ്ണാക്കിൽ മറുപടി നൽകിയത്. രാജ്യം ഭരിക്കുന്നത് ആർ എസ് എസ് ആണ്. പരമോന്നത നീതിപീഠമൊക്കെ ഇല്ലേ? കോടതികളിൽ തെളിവുകളല്ലേ വേണ്ടത്? സാക്ഷിമൊഴികളല്ലേ വേണ്ടത്? സാഹചര്യ തെളിവുകളല്ലേ വേണ്ടത്? അതിന്റെ അടിസ്ഥാനത്തിലല്ലേ കോടതി വിധിക്കുന്നത്? ഓ അബ്ദുള്ളക്ക് മനസ്സിലായില്ല തോന്നുന്നു. ശ്രീജിത്ത് പണിക്കർ മനസ്സിലാകുന്ന ഭാഷയിലൊന്ന് പറയട്ടെ,
കോടതിയല്ലേ? അപ്പൊ കോടതി ആർ എസ് എസ് ആണ്
ആർ എസ് എസിന്റെ കോടതി അല്ലെങ്കിലും കോടതിയിലേക്ക് ജഡ്ജിമാരെ അല്ല, കോടതി സുപ്രീം കോടതിയിലെ ഒരു വിധി പ്രസ്താവം, ബാബരി മസ്ജിദ് സംഭവത്തിൽ ഒരു വിധി പ്രസ്താവം നടന്നതിന് നേരെ പിറ്റേന്ന് അത് സുപ്രീം ഇദ്ദേഹം ജഡ്ജി രാജി ഒഴിവാകുക, റിട്ടയർഡ് ആകുക. നേരെ പിറ്റേന്നാണ് എവിടെ കണ്ടത് പ്രത്യക്ഷപ്പെട്ടത്? ബി ജെ പിയുടെ പ്രതിനിധിയായിക്കൊണ്ട് രാജ്യസഭയിലല്ലേ? താങ്കൾ താങ്കൾക്കറിയാം, പത്രം വായിക്കുന്നില്ലേ?
അല്ല, ബി ജെ പിയുടെ പ്രതിനിധിയല്ല, നോമിനേറ്റഡാ, നോമിനേറ്റഡാ,
രാജ്യസഭയിൽ പ്രത്യക്ഷപ്പെട്ടത് എങ്ങനെ? തലേ ദിവസം അവസാനത്തെ വിധി.
രാഷ്ട്രപതിയുടെ നോമിനേറ്റഡാ, രാഷ്ട്രപതിയുടെ നോമിനേറ്റഡ് എം പി ആണ്, അത് പാർട്ടി എം പി ആണ്.
ഓ എങ്ങനെ നോമിനേറ്റഡ് അദ്ദേഹത്തെ രാജ്യസഭയിൽ നോമിനേറ്റ് കഴിഞ്ഞാലോ എന്തോ ആവട്ടെ. ഇതൊക്കെ ഇത്തരം
എന്തോ ആവട്ടെ.
അല്ല, സച്ചിൻ ടെണ്ടുൽക്കർ കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണോ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ എം പി ആയിട്ട് നോമിനേറ്റ് ചെയ്തത്?
ഇതൊക്കെ നമുക്കൊക്കെ രണ്ടു പേർക്ക് അറിയുന്ന കാര്യത്തിൽ വെച്ചല്ല ചർച്ച ചെയ്യണ്ട.
അല്ല, ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങ് മറുപടി പറഞ്ഞില്ലേ?
അങ്ങനെ അത് താങ്കൾ ഒരു പക്ഷേ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ടാവും.
കാശ്മീരി പെൺകുട്ടികളെ,
അതൊക്കെ ഞാൻ പറയട്ടെ, വിശദീകരിക്കട്ടെ. പൊളിറ്റിക്കൽ സയൻസിൽ പൊളിറ്റിക്കൽ സയൻസിൽ ചില അസാധാരണമായ കഴിവുള്ളതായ വിദ്യാഭ്യാസം, നമ്മൾ ഒ പി ടി ഉഷ വലിയ വലിയ ദിക്ഷണശാലി ആയതുകൊണ്ടോ പൊളിറ്റീഷ്യൻ ആയതുകൊണ്ടോ കായിക രംഗത്തിന് ഒരു പ്രതിനിധി, അങ്ങനെ ആൾക്കാരെ തിരഞ്ഞെടുക്കാൻ അതിൽ വകുപ്പുണ്ട്. ആ വകുപ്പനുസരിച്ച് തെരഞ്ഞെടുത്തതാണ്. താങ്കൾ എന്തിനാ അധ്യായ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്?
അപ്പൊ ലീഗൽ ലൂമിനറിയും പറ്റുമല്ലോ. ലീഗൽ ലൂമിനറി രഞ്ജൻ ഗൊഗോയ് അതല്ലേ
അതെ, എല്ലാ മേഖലകളിൽ നിന്നും തിരഞ്ഞെടുക്കാം ശ്രീ
എങ്ങനെ? ആ അതെ പല
ലീഗൽ ലൂമിനറിയെ നോമിനേറ്റ് ചെയ്യാം.
അബ്ദുള്ള.
പലരെയും പിറ്റേ ദിവസം ഗൊഗോയി നമ്മൾ കണ്ടല്ലോ പിറ്റേ ദിവസം രാജ്യസഭയിൽ.
അല്ലേ രഞ്ജൻ ഗൊഗോയി വന്നേ?
അതെ, എന്തുകൊണ്ടായിക്കൂടാ?
അതേ പറഞ്ഞേ, സച്ചിൻ ടെണ്ടുൽക്കർ കായിക രംഗത്ത് നിന്ന്, പി ടി ഉഷ കായിക രംഗത്ത് എന്ന് പറയുന്നത് പോലെ ലീഗൽ ലൂമിനറി ആയിട്ടുള്ള രഞ്ജൻ ഗൊഗോയിയെ നോമിനേറ്റ് ചെയ്തു അല്ലേ?
എല്ലാ മേഖലയിലും തലേ എല്ലാ മേഖലയിലും തലേ ദിവസം സുപ്രീം കോടതിയിൽ അല്ലെ, അല്ല അതോടൊപ്പം അതിൽ പലതും അടങ്ങിയതാ, ഒരു വാക്കിലൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അത്തരക്കാരൊക്കെ കൊണ്ടുവന്നിട്ട് അവരുടെ പരിസരത്തെ നിങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാനുള്ളതായ നിങ്ങളുടെ ഒരു ഗൂഢാലോചനയാണ് അതിനൊക്കെ പിന്നെ പ്രവർത്തിക്കുന്നത്.
അപ്പൊ ടെണ്ടുൽക്കറിന്റെ കാര്യത്തിൽ അങ്ങനെയാണോ?
ആരെ എന്താ ഇന്നൊന്നെടുത്താൽ എന്താ രാജ്യസഭയിലേക്ക് നിങ്ങൾക്ക്
അപ്പൊ ടെണ്ടുൽക്കറിന്റേതും അങ്ങനെയാണോ?
ആഗ്രഹം.
അല്ല, അങ്ങേ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
എന്നാ പിന്നെ എന്നെ
ഓരോരുത്തരെയും നമ്മൾ
അങ്ങ് ഈ പറയുന്നത് കേരളത്തിലുള്ള ആൾക്കാർ കേട്ടാൽ പോരാ, ഇന്ത്യയിലുള്ള എല്ലാവരും കേൾക്കണം.
എടുക്കാത്ത, എന്നാ പിന്നെ എന്നെ അങ്ങ് എടുത്തോ.
അങ്ങ് രാജ്യസഭയിൽ വരണമെന്നാണ് എന്റെ ആഗ്രഹം.
ആ എന്നെ എടുക്കണമെന്ന് ഞാൻ പറയുന്നത് കേൾക്കണം. അല്ല, ആരോ ഒന്ന് ചിരിച്ചോട്ടെ. അല്ല, നമ്മളിങ്ങനെ ബലം പിടിച്ചോണ്ട് തന്നെ വേണ്ടല്ലോ ഈ ചർച്ച. ഒന്ന് ചിരിക്കും ചെയ്യാനോ നമുക്ക് അതിന്റെ ഇടയിൽ.
അതെ അതെ അതെ.
അതെ, ഓ തമാശ പറഞ്ഞാണ്. ഓക്കെ, ശ്രീത്തെ തുടരാം.
ശരി,
ശ്രീത്ത് പറയട്ടെ, ശ്രീത്ത് പൂർത്തിയാക്കട്ടെ.
ആ ശരി. അപ്പൊ ഞാൻ പറഞ്ഞത് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആർട്ടിക്കിൾ ത്രീ സെവന്റി എന്ന് പറയുന്നത് ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമായ കാര്യമാണ്. ആ കാര്യം നോക്കുന്ന സമയത്ത് നേരത്തെ ശ്രീ ഒ അബ്ദുള്ള പറഞ്ഞിരിക്കുന്ന പല ബാക്ക്ഗ്രൗണ്ടും അതിനുണ്ടെങ്കിലും അതുമൂലം കാശ്മീരിലുള്ള ഒരു വലിയ ജനവിഭാഗത്തിന്റെ മൗലികമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കുറെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നുള്ള ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്നു. കാരണം ഇന്ത്യൻ യൂണിയൻ പാസ്സാക്കുന്ന പല തീരുമാനങ്ങളും ജമ്മു കാശ്മീരിന് ബാധകമാകണമെങ്കിൽ ജമ്മു കാശ്മീരിലെ അസംബ്ലിയുടെ എക്സ്പ്രസ് ആയിട്ടുള്ള ഒരു തീരുമാനം അവിടെ ഉണ്ടാകണമെന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ സമയത്താണെന്ന് തോന്നുന്നു പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാർവത്രികവും സൗജന്യവുമാക്കി മാറ്റുന്ന സമയത്ത് പോലും കാശ്മീരിൽ അത് അംഗീകരിക്കപ്പെട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള കുട്ടികളെല്ലാവരും തന്നെ അഞ്ചാം ക്ലാസ്സിൽ നിർബന്ധമായും അല്ലെങ്കിൽ അഞ്ച് ആറ് വയസ്സുകളിൽ നിർബന്ധമായിട്ടും ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ കാശ്മീരിലെ കുട്ടികൾക്ക് അത് നിർബന്ധമായിരുന്നില്ല. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കാശ്മീരിലുള്ള സ്ത്രീകൾ വിവാഹം കഴിച്ച് പുറത്തേക്ക് പോകാം, പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് അവിടെയുള്ള സ്വത്തിൽ അവകാശം നഷ്ടപ്പെടും എന്ന രീതിയിലുള്ള വിചിത്രമായിട്ടുള്ള ചില നിയമങ്ങൾ. ഈ നിയമങ്ങളൊക്കെ തന്നെ ഇന്നത്തെ കാലത്ത് പ്രാവർത്തികമാക്കി നടപ്പാക്കേണ്ടതല്ല എന്നുള്ള ബോധ്യം കോടതിക്കും അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് അതിനെ റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു തീരുമാനം അംഗീകരിക്കപ്പെട്ടത്. തന്നെയുമല്ല, ശ്രീ ഒ അബ്ദുള്ള പറയുന്നത് പോലെയല്ല, ആർട്ടിക്കിൾ ത്രീ സെവന്റി അവിടെ കൊണ്ടുവരുന്ന സമയത്ത് അത് എല്ലാ കാലത്തേക്കുമുള്ള ഒരു വകുപ്പ് എന്ന രീതിയിലായിരുന്നില്ല, താൽക്കാലികമായിട്ട് അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയായിരുന്നു. പക്ഷേ ഭരണത്തിലുണ്ടായിരുന്ന ആർക്കും തന്നെ അതിനെ ഒരു പെർമനന്റ് ക്ലോസ് എന്ന രീതിയിലേക്ക് കണ്ടു കൊണ്ടുപോവുക എന്നതല്ലാതെ അത് താൽക്കാലികമായതുകൊണ്ട് അതിനൊരു കാലപരിധി നിശ്ചയിക്കുന്നതിനോ അതിനെ റിവ്യൂ ചെയ്യുന്നതിനോ ആൾക്കാർ തയ്യാറായിരുന്നില്ല. അതിനുള്ള ഒരു അവസരം വന്നത് ഈ ഒരു സമയത്താണ്. അപ്പോൾ ആ സർക്കാർ അത് ചെയ്തു, അത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ വളരെ റൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലെയിം കേവലം മതവിശ്വാസം എന്നതിനപ്പുറത്തേക്ക് ആചാര പദ്ധതികൾ അവിടെ ഏത് കാലത്ത് മുതൽ ഏത് കാലത്ത് വരെ തുടർന്നിരുന്നു എന്നുള്ളതിനെ പറ്റിയും അവിടെ ഉണ്ടായിരുന്ന വസ്തുക്കളുടെ രേഖകളുമായി ബന്ധപ്പെടുത്തിയിട്ടാണെങ്കിലും ആർക്കിയോളജിക്കൽ സർവേ വെച്ചിട്ടാണെങ്കിലും അവിടെ കൃത്യമായിട്ടുള്ള തെളിവ് കോടതിയുടെ മുന്നിൽ കാണിച്ചതുകൊണ്ടും കോടതി അത് ബോധിപ്പിക്കാൻ സാധിച്ചതിന്റെയും അടിസ്ഥാനത്തിൽ നേരത്തെ ഈ പറഞ്ഞ ആർക്കിയോളജിക്കൽ സർവേയുടെ പഠനം എന്ന് പറയുന്നത് ശാസ്ത്രീയമാണ്. ശാസ്ത്രീയമായിട്ടും ചരിത്രപരമായും കൂടിയുള്ള തെളിവുകളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് അയോധ്യ കേസിൽ വിധി ഉണ്ടാകുന്നത്. നമ്മളിപ്പോ ഇതിൽ തന്നെ പറഞ്ഞിരിക്കുന്ന മുത്തലാഖുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ തന്നെ സ്ത്രീകൾക്ക് വളരെ വലിയ രീതിയിലുള്ള സ്ത്രീകൾ പാർശ്വവൽക്കരിക്കപ്പെടുന്ന, അവർ അന്യവൽക്കരിക്കപ്പെടുന്ന രീതിയിലത്തേക്കുള്ള ഒരു നിയമം അവർക്ക് പ്രത്യേകിച്ച് അതിന്റെ ഇരയാക്കപ്പെടുന്ന മാത്രമായിട്ടുള്ള ഒരു സാഹചര്യം എന്നത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ത്രീ സെവന്റി എന്ന് പറയുന്നത്, ക്ഷമിക്കണം, മുത്തലാഖ് എന്ന് പറയുന്നത് ചാലഞ്ച് ചെയ്യപ്പെടുകയും അത് റദ്ദാവുകയും ഒക്കെ തന്നെ ചെയ്തത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള പൊതുവായിട്ടുള്ള നീതി വ്യവസ്ഥയോടൊപ്പം നിൽക്കുന്ന രീതിയിലത്തേക്കുള്ള മൂന്ന് പരിഷ്കാരങ്ങൾ ഉണ്ടാവുകയും അതിനെ കോടതി അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു
എന്താ മുത്തലാഖ് എന്ന് വിശദീകരിക്കോ താങ്കൾ? മുത്തലാഖ് എന്ന് പറഞ്ഞാൽ എന്താണ് താങ്കൾ പറയാം?
അതൊക്കെ പലതവണ ചർച്ച ചെയ്തതല്ലേ ശ്രീ ഒ അബ്ദുള്ള?
അല്ല, താങ്കൾ തന്നെ പറഞ്ഞത് സുപ്രീം കോടതി തീരുമാനിച്ച വിഷയമാണെന്ന് പറയുന്നത്
മുത്തലാഖ് അല്ലല്ലോ
മുത്തലാഖ് എന്താ താങ്കൾ വിശദീകരിക്കോ?
അതുകൊണ്ടാണ് താങ്കൾ
ചർച്ചാ വിഷയം, മുത്തലാഖ് അല്ല
അല്ല, ഒന്നുകൂടി കേൾക്കട്ടെ.
അല്ല, സുപ്രീം കോടതിയിൽ
ചർച്ചാ വിഷയം.
അദ്ദേഹം ഒന്ന് പറഞ്ഞോട്ടെ.
ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനില്ല. അതുകൊണ്ട് തൽക്കാലം ഒ അബ്ദുള്ള വേറൊരു വിഷയത്തിൽ പിടിച്ചു കുലുക്കുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ആർ എസ് എസിനോട് ഇവർക്ക് വിയോജിപ്പുണ്ടാകാം. നമ്മുടെ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ, അവർ ഈ രാജ്യം ഭരിച്ച് ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ നമുക്ക് പറയാം. മറിച്ച് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നു ഇതൊരു ജനാധിപത്യ പരമാധികാര രാജ്യമായി തന്നെ മുന്നോട്ട് പോകണം. ഏതെങ്കിലും ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കരുത് ഒരു രാജ്യം അറിയപ്പെടുന്നത്. ഇപ്പോ സൗദി അറേബ്യ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ പോലും മതത്തിൽ നിന്ന് വിഭിന്നമായി പുരോഗതിയിലേക്ക് ഉന്നതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവരെ മത നിയമങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഈ കാലഘട്ടത്തിൽ മനുഷ്യനെ പ്രാവർത്തികമാക്കാൻ കഴിയുന്നതും എല്ലാ മതസ്ഥർക്കും സൗകര്യപ്രദവുമായിട്ടുള്ള നിയമങ്ങൾ നിർമ്മിക്കുന്നു, അതവർ നടപ്പിലാക്കുന്നു. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമത്തെ അവർ വലിച്ചെറിഞ്ഞതുകൊണ്ടാണ് ആ രാജ്യത്തിനൊക്കെ ഇപ്പോഴും വളർച്ചയുണ്ടായത്. പാകിസ്ഥാനെ നോക്ക്, അഫ്ഗാനെ നോക്ക്, തുർക്കിയെ നോക്ക്, അവർക്കൊക്കെ എന്താണ് പ്രധാനം? മതം തന്നെയാണ്. ഇറാനിലൊക്കെ നമ്മൾ കണ്ടതാണ് ഇറാൻ വിപ്ലവം, ഹിജാബ് വിപ്ലവം. എന്നിട്ടും ഇപ്പോഴും നമ്മുടെ നാടിനെ അത്തരം ഒരു പശ്ചാത്തലത്തിലേക്ക് കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്ന ഇത്തരം ഫസൽ ഗഫൂറന്മാരെയും ഫസൽ ഗഫൂറിന്റെ മൂത്താപ്പമാരായ ഒ അബ്ദുള്ളമാരെയും നമ്മൾ ജാഗ്രതയോടുകൂടി തന്നെ കാണണം. നന്ദി.